ചേർത്തല നവോദയയുടെ 35-ാമത് വാർഷികവും പുതുവത്സരാഘോഷവും സമാപിച്ചു. 2 ദിവസങ്ങളായിട്ടാണ് വാർഷികാഘോഷ പരിപാടികളും പുതുവത്സര മേളയും ഒരുക്കിയത്. ചേർത്തല മുനിസിപ്പൽ രണ്ടാം വാർഡ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നവോദയ സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിന്റെ 35-ാമത് വാർഷികവും പുതുവത്സരാഘോഷവും വർണ്ണാഭമായി. കലാകായിക മത്സരങ്ങൾ, വടംവലി, കലാപരിപാടികൾ, സാംസ്കാരിക സമ്മേളനം, അനുമോദനം, ആദരിക്കൽ, ഗാനമേള എന്നിവ ഒരുക്കിയിരുന്നു. സമാപന ദിവസം നടന്ന ഗാനമേള ആവേശമായി. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള കാണികൾ പാട്ടുകൾക്കൊപ്പം നൃത്തം ചവിട്ടി ഗാനമേളയ്ക്ക് ആവേശം പകർന്നു. ജനുവരി 1 രാത്രി 10 മണിയോടെ 2 നാൾ നീണ്ട വാർഷിക പുതുവത്സരാഘോഷങ്ങൾക്ക് സമാപനമായി.